Hyderabad ചോയ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് വളരെ മനോഹരമായിട്ടുള്ള പാറക്കുളത്തിന് നടുക്കുള്ള ഒരു ഫിഷ് ഫാമാണ്. വളരെ മനോഹരമായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ നല്ല ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഫുഡ് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് ബേഡ്സൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുളത്തിന് നടുവിൽ മീനുകൾക്ക് നമുക്ക് കൈകൊണ്ട് തീറ്റ കൊടുക്കാൻ സാധിക്കും. വളരെ മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മെയിൻ റോഡിൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററോളം ഉള്ളിലേക്ക് മാറിയാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. അവിടെയെല്ലാം ഡയറക്ഷൻ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് ഉപ്പുതറയിൽ നിന്നും നമ്മൾ വാഗമൺ പോകുന്ന റൂട്ടിലാണ്. വളകോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഫാം ഉള്ളത്. ഒരു വലിയ ഏരിയ ആണ്. വലിയ ഒരു പാറമടയായിരുന്നു. ആ പാറമട ഡെവലപ്പ് ചെയ്ത് നല്ലൊരു ഫിഷ് ഫാമാക്കി മാറ്റിയിരിക്കുകയാണ്. ഒരുപാട് കാഴ്ചകളുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഫാമിലിയായിട്ട് വരുന്നവർക്കും ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഇടമാണിത്. അവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ താഴേക്ക് നടന്നു വരുന്നു. അവിടെയെല്ലാം ചെറിയ വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ
എന്തോ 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 ഉണ്ടോ?
ഒരുപാട് കാഴ്ചകൾ ഒരുക്കിയിട്ടുണ്ട്.
മാമിയുടെയും ഹനീഫ് മാമായുടെ അടുത്തുള്ള ചെടിയാ.
നല്ല രീതിയിൽ തന്നെ ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു ഫിഷ് ഫാമാണ്. ഉപ്പുതറയിൽ നിന്നും വാഗമൺ പോകുന്ന വഴിക്കാണിത്.
ജോൺസൻ്റെത് ഗിനിപ്പിഗ്, ഗിനിപ്പിഗ്.
KPM fish farm എന്നാണ് ഇതിൻ്റെ പേര്.
ഇതാ ഗിനിപ്പിഗിനെ കണ്ടിട്ടുണ്ടോ? ഗിനിപ്പിഗിനെ കണ്ടിട്ടുണ്ടോ?
ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്.
ഇതാ ഗിനിപ്പിഗ് എന്ന് കണ്ടോ?
കുറച്ച് മുയലുകളുണ്ട്.
അതിന് വാലില്ല
അതുപോലെ തന്നെ
നിന്നെ നോക്കിയാ ചവയ്ക്കുന്ന പുല്ല്.
അമ്മോ, അതിന് വാലില്ല.
ഗിനിപ്പിക്കുണ്ട്.
ആ വലുത് കണ്ടോ? വലുത്
കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് ഇത്. മണിത്താറാവാണ്. അതുപോലെ തന്നെ കൽക്കം, നമ്മുടെ ടർക്കിക്കോഴി, അതിൻ്റെ വെള്ളയും കറുപ്പും പല കളറുകളുമുണ്ട് ഇവിടെ.
ഇവിടെ കോഴിക്കാർ പഴക്കം പറഞ്ഞു.
കുറച്ച് ചെടികളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ കുളം നിറയെ കാർപ്പാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് കിടക്കുന്നത് ക്രോക്കോഡൈൽ ഫിഷാണ്. അടുത്ത കുളത്തിൽ സിലോപ്പിയ ഉണ്ട്. ഈ കാണുന്നതാണ് പാറക്കുളം. ഇതിനകത്ത് കുട്ടവഞ്ചിയിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
ഇത് വെള്ളം സ്പ്രേ ചെയ്ത് മഞ്ഞ് പോലെയുള്ള ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ നടപ്പാതയുടെ രണ്ട് സൈഡിലും ചെടികളൊക്കെ വെച്ച് ലൈറ്റുകളൊക്കെ അറേഞ്ച് ചെയ്ത് നമുക്ക് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. കണ്ണിന് നല്ല കുളിർമയേകുന്ന ഒരു സ്ഥലമാണ്. വലിയ പാറമടയായിരുന്നു. ആ പാറമട പാറ പൊട്ടിക്കൽ നിർത്തിക്കഴിഞ്ഞ ശേഷം അതിനെ ഒരു ഫാമാക്കി മാറ്റിയിരിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെന്ന സമയങ്ങളിൽ ചെറിയ മഴയായിരുന്നു. അപ്പോൾ മഴയില്ലാത്ത സമയങ്ങളിൽ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കും. നിറയെ ചെടികൾ വെച്ചിട്ടുണ്ട്. മനോഹരമായ രീതിയിൽ തന്നെയാണ് ചട്ടിയിൽ വെച്ചിരിക്കുന്നത്. ഇത് വളരെ പൊക്കമുള്ള പാറമടയാണ്. അവിടെ തന്നെ പാത്ത കുറേ നടപ്പുണ്ട്. അതുപോലെ തന്നെ പാട്ട് ഉണ്ട്. അവിടെ നമുക്കെപ്പോഴും പാട്ട് ആസ്വദിക്കാം, ഡാൻസ് ചെയ്യാം. ഇതിൻ്റെ സൈഡിലൂടെ നടക്കാൻ വേണ്ടിയിട്ട് കുറേ ദൂരമുണ്ട്. അതിലേ നമുക്ക് നടക്കാം, ഫോട്ടോ ഒക്കെ എടുക്കാം. അമ്മുവും അമ്മിണിയും നല്ലതുപോലെ എൻജോയ് ചെയ്തു.
ഞങ്ങൾക്ക് ഐസ്ക്രീം മതി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഐസ്ക്രീം.
ഈ കുളം നിറയെ മീനുകളാണ്.
മേലടാ ക്രോക്കോഡൈൽ ഫിഷ് എടാ.
ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. ആ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാം. അതിനുശേഷം ഇവിടുത്തെ റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ നല്ല ഫുഡ് കിട്ടും. ഫാമിലിയായിട്ടൊക്കെ വന്ന് നമുക്ക് ഫുഡ് കഴിച്ച് എൻജോയ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്, ഏകദേശം 6 മണിയായി. ഇപ്പോൾ നമ്മുടെ പാത്ത അതിൻ്റെ കൂടുകളിലേക്ക് പോവുകയാണ്. അത് അവർ തന്നെത്താനെ അവരുടെ കൂടുകളിലേക്ക് നടന്നു പോകുന്ന കാഴ്ചയാണിത്.
വായോ വായോ എന്ന് വിളിക്കണുണ്ടോ? എല്ലാവരും വിളിച്ചോണ്ട് പോകുന്നുണ്ടോ ലൈനായിട്ട്?
ഞാൻ താറാവിനെ പിടിക്കാൻ പോവാ.
നിങ്ങൾ അങ്ങോട്ടേ അല്ലടാ.
കുഞ്ഞാ മുന്നിൽ പോന്ന്.
നല്ല രസമാണ് അവരുടെ നടപ്പ് കാണാൻ. അപ്പോൾ നമ്മളും കുട്ടവഞ്ചിയിൽ കയറിയിട്ടുണ്ട്. ഒരാൾക്ക് 100 രൂപയാണ് കുട്ടവഞ്ചിയിൽ കയറുന്നതിന്. അവിടെ നിന്ന് നമുക്ക് ഫിഷിന് കൊടുക്കാനുള്ള ഫുഡ് കിട്ടിയിട്ടുണ്ട്. ഫിഷ് ഫുഡ് അവിടെ നിന്ന് തരും. അപ്പോൾ മീനുകളെല്ലാം അടുത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ജനങ്ങൾ കൊടുക്കുന്നില്ലേ?
കുട്ടവഞ്ചി നീങ്ങി തുടങ്ങുമ്പോൾ തന്നെ മീനുകളെല്ലാം അടുത്ത് വരും. കാരണം എല്ലാവരും തീറ്റി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് അവർ നമ്മുടെ അടുത്തേക്ക് വരും. വെറുതെ കൈ വെള്ളത്തിലേക്ക് കാണിച്ചാൽ തന്നെ മീനുകളെല്ലാം അടുത്തേക്ക് വരും.
കൈ വെച്ച്
കൈ കൊടുക്കാൻ ഞാനില്ല.
ഹലോ ഗൈസ്, നമ്മൾ വീണ്ടും തീറ്റി നിറച്ചെടുത്തിട്ട് തീറ്റി കൊടുത്തോണ്ട്
അമ്മുവും അമ്മണിയും ഫുഡ് കൊടുക്കാൻ പോവുകയാണ്. മീനെല്ലാം അടുത്ത് വന്നു. വളരെ നല്ല കാഴ്ചയാണ്, നല്ലൊരു എക്സ്പീരിയൻസാണിത്.
അവിടെ നിന്നെല്ലാം വരുന്നുണ്ടോ? ദൂരെ നിന്നെല്ലാം.
കാരണം എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് പോകണം. കാരണം ഇത്രയും അധികം കൊയ്ക്കാർപ്പുകളുള്ള ഒരു ഫാം വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. അത്യാവശ്യം നല്ല വലുപ്പമുള്ള മീനുകളാണ്. എല്ലാ കളറും ഉണ്ട്. ഏത് കളറിൽ നമ്മൾ നോക്കണം, ഏത് മീനിനെ നമുക്ക് നോക്കണമെന്നറിയത്തില്ല. അത്രയ്ക്ക് ഭംഗിയാണ് കാണാൻ.
തീർക്കല്ലേ, ഇപ്പൊ തീരും.
നമ്മുടെ കൈക്കുള്ളിൽ ഫുഡ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കയ്യിൽ നിന്നും വാങ്ങിക്കൊണ്ട് പോവും. ഇതുപോലെ കൈക്കുള്ളിൽ ഫുഡ് വെച്ചാൽ ആ ഫുഡ് നമ്മുടെ കൈക്കകത്തുനിന്നും വാങ്ങിച്ചുകൊണ്ട് പോവും. നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസാണിത്. നൂറുകണക്കിന് മീനുകളാണ് ഇതിനകത്തുള്ളത്. എല്ലാം ഒരേ വലുപ്പത്തിലുള്ള മീനുകളാണ്.
വെള്ളം ബെസ്റ്റ് വെള്ളമാണ്.
മീനുകൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ അവരുടെ ഒരു സന്തോഷം, നമുക്ക് തീറ്റ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു സന്തോഷം.
അത്യാവശ്യം നല്ല മുഴുപ്പുണ്ട് ചെയ്യാ. കൈക്കത്തോട്ടോ വല്ല വെള്ളം
മഴയില്ലാത്ത സമയത്ത് പോകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം എല്ലാവരും. ഞങ്ങൾ പോയ സമയത്ത് ചെറിയ മഴയായിരുന്നു. മഴയില്ലാത്തപ്പോഴാണെങ്കിൽ മാത്രം നമുക്ക് നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാൻ സാധിക്കും.
ഇല്ലടാ,
കടിക്കുന്നുണ്ട്. അങ്ങനെയല്ല, കയ്യെ കടിക്കുന്നില്ല.
എനിക്ക് അങ്ങോട്ട് തിരിഞ്ഞെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ കൊട്ടക്കകത്ത് പിന്നെ അത്യാവശ്യം
ഇതിനൊരു എൻട്രി ഫീസുണ്ട്. എൻട്രി ഫീസ് അടച്ച് വേണം നമ്മളകത്ത് കയറാൻ. അതിനുശേഷം കുട്ടവഞ്ചിയിൽ കയറുന്നതിന് പ്രത്യേക ചാർജാണ്.
പെട്ടെന്ന് കൊടുക്കല്ലേ, ഇച്ചിരി കൊടുക്കാവുള്ളേ, ഇല്ല പെട്ടെന്ന് തീർന്നു പോകും.
വരുന്നുണ്ടോ?
ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ നിന്ന് മടങ്ങാൻ സാധിക്കും.
ഏതൊക്കെ കളറുണ്ടോ നോക്കിയടാ, എന്തെല്ലാം കളറുണ്ടോ നോക്കി.
അത്യാവശ്യം നല്ല ഫുഡാണ് ഇവിടെ കിട്ടുന്നത്.
വരുന്നുണ്ട് പുറകെ.
ദേ വരുന്നു പുറകെ.
കളയാതെ.
അത്യാവശ്യം നല്ല മുഴുത്ത സൈസാ മീൻ കേട്ടോ, നല്ല മുഴുപ്പുണ്ട്.
ഇത് എന്റേതാട്ടോ, തട്ടല്ലേ.
മീനിൻ്റെ കളറുകളെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല, അതുപോലത്തെ കളറുകളാണ് ഈ മീനുകൾക്കുള്ളത്. എല്ലാ കളറുകളുമുണ്ട്. കുറച്ച് സമയം നമ്മളവിടെ ചിലവഴിക്കുമ്പോൾ തന്നെ നമുക്ക് മാനസികമായിട്ട് നല്ലൊരു ഉന്മേഷമാണ് കിട്ടുന്നത്. കുട്ടവഞ്ചിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ലൈഫ് ജാക്കറ്റുണ്ട്. അതിട്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് അപകട സാധ്യതകളൊന്നും തന്നെയില്ല. കുട്ടവഞ്ചി തുഴയാൻ വേണ്ടിയിട്ട് അവിടെ ആൾക്കാരുണ്ട്, അവരാണ് തുഴയുന്നത്.
വെള്ളം കുടിപ്പിക്കുന്നു.
എന്തോ
നീ ഓർക്കണ എന്നെ വെള്ളം കുടിപ്പിക്കുവാ.
ആ അവനെ തീറ്റ തീർന്നോണ്ടോ അവന്മാരെല്ലാം കൂടെ വന്ന് ബഹളം വെച്ചു.
എടാ, ഒരെണ്ണത്തിന് വേണ്ടിട്ടാണോ ഇത്ര അടി?
ഇതിപ്പോ ഏകദേശം എല്ലാം ഒരു സൈസ് തന്നെയാ, ഒരേ വലിപ്പം. ആ
കുട്ടികളൊക്കെ നല്ലതുപോലെ എൻജോയ് ചെയ്യുന്നു. അവർക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു.
ഹലോ,
നമ്മൾ ആദ്യം വാങ്ങിച്ച ഫുഡ് തീർന്നു.
ഞങ്ങളെല്ലാം തിന്നു.
നമ്മൾ രണ്ടാമത് വീണ്ടും ഫുഡ് വാങ്ങിച്ചു. ഒരു പ്രാവശ്യം കൂടെ പൈസ കൊടുത്തു. ഞാനാണ് ഇരിക്കുന്നത്, എൻ്റെ കാലാണ് ഈ കാണുന്നത്.
ഹലോ ഗൈസ്, നമ്മൾ വീണ്ടും തീറ്റി നിറച്ചെടുത്തിട്ട് തീറ്റി കൊടുത്തോണ്ടിരിക്കും.
രണ്ടാമത് നമ്മൾ ഫുഡ് വാങ്ങിച്ചു. വീണ്ടും നമ്മളൊരു റൗണ്ട് കൂടെ പോവുകയാണ്. അധികം ദൂരേക്ക് നമ്മൾ പോയിട്ടില്ല. നമ്മളവിടെ തൊട്ടടുത്ത് തന്നെ നിന്ന് മീനിന് തീറ്റ കൊടുക്കുകയാണ്.
അവിടെ നിന്നെല്ലാം വരുന്നുണ്ടോ ദൂരെ നിന്നെല്ലാം. വെള്ളം കുടിക്കുന്നു. നല്ല വെള്ളമാണോ അത്?
ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷങ്ങളാണിത്. കാരണം മീനുകൾക്കൊപ്പം ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം തോന്നി. ഇതുപോലെ കൈക്കുള്ളിൽ വെച്ച് തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പൊക്കോളും. ഓരോ കുട്ടവഞ്ചിയും വരുമ്പോൾ അവർ അതിനടുത്തേക്ക് പോകും. കാരണം തീറ്റ കിട്ടുമെന്ന് അവർക്കറിയാം. അതുപോലെ ഓരോ ദിവസവും അവധി ദിവസങ്ങളാണെങ്കിൽ നല്ല തിരക്കാണ്, എപ്പോഴും ആൾക്കാരുണ്ട്.
വെള്ളം വെള്ളമാ,
അപ്പോൾ ഓരോ വഞ്ചിയിലും വരുന്ന ആൾക്കാർ ഫുഡ് കൊടുക്കും.
അത്യാവശ്യം നല്ല മുഴുപ്പുണ്ട് ചെയ്യാ. വായിക്കത്തോട്ടോ വല്ല വെള്ളം.
ഞങ്ങൾ വെക്കേഷനിൽ പോയപ്പോൾ പോയതാണ് അവിടെ. ഇനിയും അടുത്ത വെക്കേഷനിൽ പോകുമ്പോൾ വീണ്ടും അവിടെ ഒന്നുകൂടെ പോകണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ മീൻ തീറ്റ കൊടുപ്പൊക്കെ കഴിഞ്ഞു. രണ്ടാമത് നമ്മൾ വാങ്ങിച്ച ഫുഡും ഏറെക്കുറെ കഴിഞ്ഞു. നമ്മൾ വെള്ളത്തിൽ നിന്ന് കയറുകയാണ്. ഈ കാണുന്നതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. അവിടെ നമുക്ക് കുളിക്കാം.
നമുക്ക് റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലേക്ക് പോകാം. മഴയായതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് കവർ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ആ റെസ്റ്റോറൻറ്റിനുള്ളിൽ തന്നെ കുറച്ച് കൊയ്ക്കാർപ്പ് കിടപ്പുണ്ട്. കുറച്ച് ചെറിയ മീനുകളാണ്. ഇതാണ് റെസ്റ്റോറൻറ്റിൻ്റെ ഉൾവശം. അത്യാവശ്യം എല്ലാ ഫുഡുകളും ഉണ്ട് ഇവിടെ. ഫ്രൈഡ് റൈസ്, ചപ്പാത്തി, കപ്പ ബിരിയാണി, അതുപോലെ തന്നെ സ്നാക്സ് ഐറ്റംസ്, ചായ, കാപ്പി എല്ലാം തന്നെയുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ ഫുഡും തന്നെ നമുക്കവിടെ ലഭ്യമാണ്.